ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ 13-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം മൂന്നാം പുത്തൻ തെരുവിലുള്ള സ്വാമീസ് മെസ്സിലാണ് കേട്ടോ. ഇവിടെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനാണ് വന്നത്. ഒരുപാട് വീഡിയോ നമ്മൾ ടിഫിനാണ് ഇട്ടത്. അപ്പോൾ ഇന്ന് ഊണ് കഴിക്കാൻ പറ്റുന്ന ഒരു വെജ് റെസ്റ്റോറൻറ്റ് അതായത് വീട്ടിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം 12-ാമത്തെ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഉച്ചയ്ക്ക് ഏകദേശം 12 മണിക്ക് ഇവിടെ ഊണ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു മണി മെസ്സിലെ ഫുഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് റേറ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എല്ലായിടത്തും ആ ഒരു റേറ്റാണ് കേട്ടോ ഊണിന്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അതറിഞ്ഞാണ് ആൾക്കാർ കഴിക്കാനും വരുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ലൈക്ക് ചെയ്യാനും മറക്കില്ല. തിരുവനന്തപുരത്തെ ആ വെജിറ്റേറിയൻ ഫുഡുകളൊക്കെ പരിചയപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടുണ്ട്, അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യുക, അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം.
നമ്മുടെ തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ ഒന്ന് തന്നെയാണ് ഈ സ്വാമി മെസ്സ്. സ്വാമി മെസ്സിൽ ഉച്ചയ്ക്ക് ഊണ് മാത്രമാണ് അവർ സെർവ് ചെയ്യുന്നത്. പഴയൊരു അഗ്രഹാരത്തിലാണ് അവർ അവരുടെ ആ മെസ്സ് നടത്തുന്നത് കേട്ടോ. ഏകദേശം 4 വർഷത്തോളമായി അവർ ഈ സ്വാമി മെസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇവിടുത്തെ ഊണിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ് കേട്ടോ. 90 രൂപയ്ക്ക് പുറമേ തന്നെ വരുന്നത് 10 രൂപയ്ക്ക് തൈരും കൂടെ ചേർത്ത് 100 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ മണി മെസ്സ് ഇട്ടതുപോലെ തന്നെയാണ് അവിടുത്തെ റേറ്റ് തന്നെയാണ് അവരിവിടെയും ചാർജ് ചെയ്യുന്നത്. ഇവിടെ ഊണ് വിളമ്പുന്നത് ഇലയിലാണ് കേട്ടോ. ഇലയിൽ അത്യാവശ്യം കറികളെല്ലാം അവർ വിളമ്പുന്നുണ്ട്. പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ കഞ്ഞിവെള്ളവും കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. നല്ല ചൂട് കഞ്ഞിവെള്ളമാണ് സെർവ് ചെയ്യുന്നത്. ഇന്ന് ഇവിടെ അവർ ഊണിൻ്റെ കൂടെ സെർവ് ചെയ്യുന്ന കറികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചമ്മന്തിപ്പൊടിയുണ്ട്, കായ വിഴുക്കുണ്ട്, പിന്നെ ഒരു മുളകുണ്ട്, പിന്നെ കൂട്ടുണ്ട് കേട്ടോ. കൂട്ടെന്ന് പറഞ്ഞാൽ മത്തങ്ങ കൂട്ടാണ്. പിന്നെ ഒരു മാങ്ങാക്കറിയും. ഇത് സെപ്പറേറ്റായിട്ട് കിട്ടുന്ന തൈരാണ്. തൈരിൻ്റെ റേറ്റ് 10 രൂപയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 തരം റൈസ് നമുക്ക് കഴിക്കാൻ പറ്റും. ഒന്ന് പൊന്നിയരി ചോറും, അതായത് വെള്ളച്ചോറും, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചമ്പാവരി റൈസും അവർ സെർവ് ചെയ്യുന്നുണ്ട്. പൊന്നിയരി ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നത് സാമ്പാറുണ്ട്, രസമുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പരിപ്പും കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയ കടയിൽ പരിപ്പ് സെർവ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഏത് ചോറ് വേണമെങ്കിലും ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കഴിക്കാൻ പറ്റും. പരിപ്പിന് കൂടെ തന്നെ നമുക്ക് പപ്പടവും കൂടെ കിട്ടുന്നുണ്ട്. നെയ്യ് ആവശ്യമുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ നെയ്യ് വാങ്ങിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല ചൂടോടുകൂടിയാണ് അവർ അവരുടെ ഫുഡെല്ലാം സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആദ്യം ഞാൻ പരിപ്പും പപ്പടവും കൂടി തന്നെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി. അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ സദ്യക്കൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പരിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയുണ്ട്. പിന്നെ ഇത് അവരുടെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയാണ്, തേങ്ങാ ചമ്മന്തിപ്പൊടി. തേങ്ങാ ചമ്മന്തിപ്പൊടി ആ പരിപ്പിൽ മിക്സ് ചെയ്ത് കഴിച്ചപ്പോഴും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു തേങ്ങാ ചമ്മന്തി വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇത് വാഴയ്ക്ക കൊണ്ടുണ്ടാക്കിയ തോരനാണ് കേട്ടോ. വാഴയ്ക്ക തോരൻ നേന്ത്രപ്പഴത്തിൻ്റെ അല്ല, നമ്മളെ സാധാരണ പൊന്തം കായെന്നൊക്കെ നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് പറയും, അതിലുണ്ടാക്കിയിട്ടുള്ള ഒരു വിഴുക്കാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മാങ്ങ അച്ചാറാണ്. മാങ്ങ അച്ചാർ ചെറിയൊരു പീസായിട്ടൊക്കെയാണ് അവർ അരിഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം ചെറിയ മധുരവും ഉണ്ട് കേട്ടോ ആ ഒരു മാങ്ങാക്കറിക്ക്.
ഇതാണ് അവരുടെ സ്പെഷ്യൽ മത്തങ്ങാക്കൂട്ട്. മത്തങ്ങാക്കൂട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ. അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇവരെല്ലാവരും ഇവിടെ സ്ഥിരം ആഹാരം കഴിക്കാൻ വരുന്നവരാണ് കേട്ടോ. അവരുടെ അടുത്തൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു, റേറ്റിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു കേട്ടോ. അവർ പറഞ്ഞു റേറ്റ് അത്യാവശ്യം കൂടുതലൊന്നുമില്ല, നമ്മൾ സ്ഥിരം കഴിക്കുന്ന ആൾക്കാരാണ്, നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ റേറ്റ് കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. ഇത് അവരുടെ സ്പെഷ്യൽ രസമാണ് കേട്ടോ. രസവും ആ ഒരു പൊന്നിയരി ചോറും കൂടെ കഴിക്കാനേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പൊന്നിയരി ചോറിൻ്റെ കൂടെ എപ്പോഴും രസമാണ് ബെറ്റർ. പിന്നെ അവരുടെ സാമ്പാറൊക്കെ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീയലുണ്ട് കേട്ടോ. തീയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ മത്തങ്ങ കൂട്ടുപോലത്തെ ചെറിയൊരു മധുരം കൂടെ തീയലിനുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകറികളെല്ലാം നന്നായിട്ട് ഉണ്ടെന്ന് തന്നെ പറയാം. അവസാനം ലേശം ചമ്പാവരി ചോറിൻ്റെ കൂടെ നമുക്ക് തൈരും കൂടെ ചേർത്തൊന്ന് കഴിക്കാം. തൈര് അത്യാവശ്യമുള്ള ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അതിന് ചാർജ് ചെയ്യുന്ന 10 രൂപയാണ്. ചെറിയൊരു തണുപ്പോടുകൂടിയാണ് അവർ തൈര് സെർവ് ചെയ്യുന്നത്. ലേശം ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, പുളിപ്പ് ഒട്ടും തന്നെ ഇല്ല. ഉപ്പ് വേണ്ടവർക്ക് ഉപ്പ് ഇട്ട് യൂസ് ചെയ്ത് കഴിക്കാം. ഞാൻ ഉപ്പ് സാധാരണ തൈരിൻ്റെ കൂടെ കഴിക്കാറില്ല. പിന്നെ ഞാൻ കുറച്ചും കൂടെ ചമ്മന്തിപ്പൊടി ചോദിച്ചായിരുന്നു കേട്ടോ, അവർ കൊണ്ട് തന്നായിരുന്നു. ചമ്മന്തിപ്പൊടിയാണ് എനിക്ക് ഈ കറികളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ തൈരും കുറച്ച് ചമ്മന്തിപ്പൊടിയും പിന്നെ കുറച്ച് മധുരമുള്ള കൂട്ട് മത്തങ്ങ കൂട്ടും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കാം. കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു മധുരവും എരിവും ഫീൽ ചെയ്യും, ചെറിയ പുളിപ്പും കൂടെ ഫീൽ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് അവരുടെ ആ ഒരു സ്പെഷ്യൽ രസം ഒഴിക്കാനാണ്. രസവും അതുപോലെ തന്നെ എല്ലാ കൂട്ടും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അവരുടെ ആ ഒരു തൈര് മുളകുണ്ടായിരുന്നു കേട്ടോ. തൈര് മുളക് നല്ല ക്രിസ്പിയാണ്. തൈര് മുളകും നല്ലതുപോലെ അതിൽ പൊടിച്ച് ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കേട്ടോ. അവസാനം നമ്മൾ സദ്യക്ക് കഴിക്കും പോലെ തന്നെയാണ് എല്ലാ കറികളും കൂട്ടിച്ചേർത്ത് മിക്സ് ചെയ്ത് അവസാനത്തെ ഒരു ഉരുളയും കൂടെ കഴിച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് കേട്ടോ. എല്ലാം കഴിച്ചിട്ട് ആ ചൂട് കഞ്ഞിവെള്ളം കൂടെ ആയിക്കഴിഞ്ഞാൽ
നമ്മുടെ സ്വാമീസ് മെസ്സിലെ ഫുഡ് അടിപൊളിയായിരുന്നു. സദ്യ പോലെയാണ് അവർ വിളമ്പുന്നത്. വെജിറ്റേറിയൻ ഫുഡാണ് അവർ സെർവ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് കഴിച്ചിട്ടുള്ള പോലത്തെ അല്ല. ഇവിടെ ചുവന്ന അരിയുണ്ട്, വെള്ള അരിയുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കഴിക്കാം. പിന്നെ ഊണിൻ്റെ റേറ്റ് തൈരും കൂടെ ചേർത്തിട്ട് 100 രൂപയാണ്, അല്ലെങ്കിൽ 90 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇത് മുമ്പിട്ട വീഡിയോയിൽ ആ ഒരു ഊണിന് ഭയങ്കര റേറ്റാണ്. പക്ഷേ ഇവിടെ എങ്ങനെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കഴിച്ച പലയിടത്തും ചോദിച്ചു, അവർ പറഞ്ഞതും സെയിമാണ്. അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്, അവർക്ക് കഴിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല, അവർക്ക് നല്ല ഫുഡ് കഴിക്കുന്നു, അവർ പൈസ കൊടുക്കുന്നു, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് അധികം കറികളും കൂടെ ഉണ്ട് കേട്ടോ. പരിപ്പ് പപ്പടം ഉണ്ട് കേട്ടോ. ഇപ്പം മുമ്പ് നമ്മൾ കഴിച്ചിട്ടുള്ളതിൽ പരിപ്പൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരുപാട് കറികളും മറ്റു കാര്യങ്ങളുണ്ട്. പിന്നെ കഞ്ഞിവെള്ളമാണ് അവർ സെർവ് ചെയ്യുന്നത്. സാധാരണ ചൂടുവെള്ളം കിട്ടും. അവരുടെ ആ ചമ്മന്തിപ്പൊടിയും പിന്നെ സാമ്പാറും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടിപൊളി. പിന്നെ അവരുടെ തീയൽ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആ മത്തങ്ങ കൂട്ട് അത്യാവശ്യം മധുരമുള്ളതാണ്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉച്ചയ്ക്ക് 11:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. 12 മണിക്കല്ല, ഏകദേശം 3-3:30 മണി വരെ ഊണ് കാണും. ഇത് നമ്മുടെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര മൂന്നാം പുത്തൻ തെരുവിലാണ് ഈ ഒരു മെസ്സുള്ളത് കേട്ടോ, സ്വാമീസ് മെസ്സുള്ളത്. അപ്പോൾ നിങ്ങളിത് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.